ഭഗവാൻ വളരെ ഭംഗിയായി നിർദ്ദേശിച്ചിരിക്കുന്നു. ഭേദചിന്തകൾ മാറിക്കഴിഞ്ഞാൽ, ആത്മരതിയിൽ വ്യാപരിച്ചു കഴിഞ്ഞാൽ യാതൊരു ഭേദചിന്തയും വരില്ല. ഈ ഭേദചിന്ത നീങ്ങിക്കിട്ടണം അർജുനന്. അതു നീക്കാനാണ് ഭഗവാൻ ശ്രമിക്കുന്നത്. ആചാര്യസ്വാമികൾ ഭാഷ്യം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു, ആത്മജ്ഞാനം ദ്യോതിപ്പിക്കുന്നതിലൂടെയല്ലാതെ വേറൊരു മാർഗവുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇതിനൊക്കെ എത്ര പ്രസക്തിയുണ്ട്. മഴക്കാലത്ത് എല്ലായിടത്തും വെള്ളം വന്നു നിൽക്കുമ്പോൾ ഈ കിണറ്റിൽ നിന്നെടുക്കാം, ഈ കുളത്തിൽ നിന്നെടുക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. നല്ല മഴ വരുമ്പോൾ നേരിട്ടെടുക്കാം. ഒരു ബ്രാഹ്മണൻ ഈ കാര്യമറിഞ്ഞവൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വെള്ളത്തിനു വേണ്ടി പോവില്ല. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ കർമ്മയോഗസൂത്ര ചതുർസൂത്രം അവതരിപ്പിക്കുന്നു. ഭഗവത്ഗീതയിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകം. കർമ്മയോഗത്തിലെ നാലു സൂത്രങ്ങൾ കർമ്മസൂത്രം, ബ്രഹ്മസൂത്രം, ഭക്തിസൂത്രം, യോഗസൂത്രം എന്നിവ. സൂത്രം എന്ന് പറഞ്ഞാൽ ചരട്. മഹത്തായ ആശയത്തെ ക്രോഡീകരിച്ച് അവതരിപ്പിക്കുക. മഹത്തായ ആശയങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്ന വാക്കുകൾ വളരെ ചെറുതാണ്. ഒന്നാമത്തെ സൂത്രം തേ കർമ്മണി ഏവ അധികാരതേ. നിനക്ക്, നമുക്ക് കർമ്മണി ഏവ, കർമ്മത്തിൽ മാത്രമേ അധികാരമുള്ളൂ, എന്തിനെന്നധികാരമില്ല. ഫലേഷു കഥാചന മാ. രണ്ടാമത്തെ സൂത്രം, എനിക്ക് കർമ്മത്തിൽ മാത്രമേ അധികാരമുള്ളൂ, എനിക്ക് ഫലത്തിൽ അധികാരമില്ല. മൂന്നാമത്തെ സൂത്രം കർമ്മഫലഹേതു മാതുർഭോ. കർമ്മഫലത്തിന് കാരണമായി നീ തീരരുത്. നമ്മളോട് പറയുന്നു, നാം കർമ്മഫലത്തിന് ഹേതുവായി തീരരുത്. അകർമ്മണി തേ സംഘ മാ അസ്തു അകർമ്മണി. കർമ്മം ചെയ്യാതെ ഇരിക്കുക എന്നതിലും തേ നിനക്ക് സംഘ താത്പര്യം ന അസ്തു ഉണ്ടാകരുത്. വളരെ കരുതലോടു കൂടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. നീ കർമ്മം ചെയ്യാതെ ഇരിക്കുന്നതിൽ നിനക്ക് സംഘം ഉണ്ടാകരുത്, നീ കർമ്മം ചെയ്യാതെ ഇരിക്കുന്നവനാകരുത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. കാരണം നമുക്കതിന് കഴിയില്ല. കർമ്മണിയേവ അധികാര, കർമ്മത്തിൽ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. ഇത് കർമ്മത്തെ സംബന്ധിക്കുന്ന ഒരു വലിയ നിയമമാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ ചലനം എന്നാണ്. പ്രപഞ്ചത്തിൽ എല്ലാം ചലനത്തിന് വിധേയമാണ്. കർമ്മമില്ലാത്ത, ചലനമില്ലാത്ത ഒരു വേള ഈ പ്രപഞ്ചത്തിൽ ഇല്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.